ഇന്നത്തെ മത്സരത്തിൽ നോവയില്ലാത്തത് കേരള ബ്ലാസ്റ്റേഴ്സിന് അനുകൂലമാണെന്നാണ് മോഹൻ ബഗാന്റെ ആരാധകർ സോഷ്യൽ മീഡിയയിൽ പറയുന്നത്. നോവയുടെ ഇൻഡിവിജ്വൽ ബ്രില്യൻസിലാണ് ആദ്യ പകുതിയിലെ ചില മത്സരങ്ങൾ കെബിഎഫ്സി ജയിച്ചത്. കഴിഞ്ഞ മത്സരത്തിലെ നോവ ഇല്ലാതെയുള്ള വിജയം ടീമിന്റെ ഒത്തിണക്കത്തോടെയുള്ള ഗെയിം എടുത്തു കാണിക്കുന്നതായിരുന്നു എന്ന് ആരാധകർ പറയുന്നു. എതിർ ടീമിന്റെ ഡിഫൻഡർമാർ ടയേർഡായി തുടങ്ങുന്ന സമയത്ത് നോവയെ ഇറക്കിയാൽ ഡബിൾ ഇമ്പാക്റ്റ് ആയിരിക്കും. എന്തായാലും ഈ സീസണിലെ ഏറ്റവും ആവേശകരവും നിർണായകവുമായ മത്സരത്തിലാണ് കെബിഎഫ്സി ഇറങ്ങാൻ പോകുന്നത്. അമാവിയ ആയിരിക്കും നോവയ്ക്കു പകരം ഫസ്റ്റ് ഇലവനിൽ ഉണ്ടാവുക. പരിക്ക് മാറി ടീമിലേക്ക് തിരികെ എത്തിയതുകൊണ്ട് ഐമനും ഫസ്റ്റ് ഇലവനിൽ വരാൻ സാധ്യതയുണ്ട്. ഇന്നലെ ഒഡീഷ വിജയിച്ചതുകൊണ്ട് ബ്ലാസ്റ്റേഴ്സ് വിജയിച്ചാലും എട്ടാം സ്ഥാനത്ത് തന്നെയാകും ഉണ്ടാവുക. നിലവിൽ ഒഡീഷയ്ക്ക് 21 കളികളിൽ നിന്ന് 29 പോയിന്റാണുള്ളത്. ബ്ലാസ്റ്റേഴ്സ് ജയിച്ചാൽ 27 പോയിന്റാകും. 20 കളികളിൽ നിന്ന് 31 പോയിന്റുമായി മുംബൈ സിറ്റിയും ബംഗളൂരുവുമാണ് ഒഡീഷയ്ക്ക് തൊട്ടുമുകളിൽ. സീസൺ അവസാനിക്കാറാകുമ്പോൾ ഐഎസ്എൽ ഒരു സീറ്റ് എഡ്ജ് ത്രില്ലർ ആകുകയാണ്. ഇനി വരുന്ന എല്ലാ മത്സരങ്ങളും ബ്ലാസ്റ്റേഴ്സിന് ഓരോ ഫൈനലുകൾ പോലെയാണ്. അതിലെ ആദ്യ ഫൈനൽ ജയിക്കുമോ എന്ന് ഇന്നറിയാം.